ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. അനുഗ്രഹീതമായ പകൽക്കാലം ദൈവം തന്ന ദൈവിക വചനവുമായി ഞാൻ നിങ്ങളുടെ മുൻപിലായിരിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 13-ാം വാക്യം, 12-ഉം 13-ഉം വാക്യം. ഹല്ലേലൂയ. അവൻ ഒരു പട്ടണത്തിൽ ഇരിക്കുമ്പോൾ കുഷ്ഠം നിറഞ്ഞ ഒരു മനുഷ്യൻ യേശുവിനെ കണ്ടു കവിണ്ണു വീണു. കർത്താവ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന് അവനോട് അപേക്ഷിച്ചു. യേശു കൈനീട്ടി അവനെ തൊട്ടു. ആമേ, എനിക്ക് മനസ്സുണ്ട്, ശുദ്ധമാകായി എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠവനെ വിട്ടുമാറി. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവ ഇതിലെ സ്തോത്രം. ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ ഒരു പട്ടണത്തിൽ ഇരിക്കുമ്പോൾ കുഷ്ഠം നിറഞ്ഞ മനുഷ്യൻ യേശുവിനെ കണ്ടു കവിണ്ണു വീണു. കർത്താവ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന് അവനോട് ഹല്ലേലൂയ അപേക്ഷിച്ചു. യേശു കൈനീട്ടി അവനെ തൊട്ട്, ആമേ, എനിക്ക് മനസ്സുണ്ട്, ശുദ്ധമാകായി എന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവും ആമെ വ്യക്തമായി അരുളി ചെയ്യുകയാ. ആമേൻ. അനേക ദേശങ്ങളിൽ, ഗ്രാമങ്ങളിൽ, പട്ടണങ്ങളിൽ, രാജ്യങ്ങളിലാ ആമേൻ ഹല്ലേലൂയ ദൈവത്തിന്റെ പരിശുദ്ധാത്മ വ്യക്തമാക്കുകയാ. ആമേൻ ഹല്ലേലൂയ. ശാരീരികമായി ഹല്ലേലൂയ ഭാരപ്പെട്ടോ ആമേൻ ഹല്ലേലൂയ രോഗത്താൽ ഹല്ലേലൂയ ആമേൻ അസ്വസ്ഥത അനുഭവിക്കുന്ന അനേകരുണ്ട്. പ്രത്യേകിച്ചും ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ശരീരത്തിൽ ത്വക്കിന്മേൽ വ്യാപരിക്കുന്ന പൈശാചിക ശക്തിയുടെ വ്യാപാരത്താലുള്ള ബന്ധനത്താൽ കഷ്ടം അനുഭവിക്കുന്ന അനേക ജീവിതങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുകയാ, ആമേൻ, യേശുവിനെ നിന്നെ സൗഖ്യമാകുവാൻ മനസ്സുണ്ട്. ആമേൻ സ്തോത്രം. മനസ്സുണ്ട് എന്ന് പറയുന്ന മാത്രയിൽ ഉടനെ കുഷ്ഠവനെ വിട്ടുമാറിയെങ്കിൽ, ആമേൻ റീബല ഹതുരജഗന ഹതിയാരഘടക ശതുൽഖമന അതിരെ ജഗന ഘടക ദിയാരഘടക റബൽഖമന. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവത്തിന്റെ കൽപ്പനകളും വിധികളും ചട്ടങ്ങളും നീ പ്രമാണിക്കുവാൻ തയ്യാറായാൽ, ആമേ പരിശുദ്ധാത്മാ പറയുകയാ, ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധി നിനക്ക് വരുത്തുകയില്ല, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം സൗഖ്യം ആമേ സൗജന്യമായി തരുന്ന ദൈവിക വിടുതല അവൻ നിനക്ക് തന്നു നിന്നെ മാനിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. നാളുകളായി ചികിത്സിച്ചിട്ടും പല വൈദ്യന്മാരാലും ചികിത്സിച്ചിട്ടോ ഒട്ടും ആമെ ഭേദം വരാത്ത സ്ത്രീ ദൈവത്തിന്റെ തൊങ്ങലിൽ തൊട്ടപ്പോൾ ആമെ ക്ഷണത്തിൽ അവന്റെ ശക്തി അവരുടെ മേൽ വ്യാപരിച്ച് അവൻ സൗഖ്യമായെങ്കിൽ, ആമേൻ ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് ഇടപെടുകയാ. അവൻ നിന്നെ സൗഖ്യമാക്കുന്ന ദിനമെന്ന് നിമിഷമെന്ന് ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ ആലോചന കൈമാറുകയാ. ദൈവത്തിന് സ്തോത്രം. നാലുപേർ ചുമന്ന് ഒരു പക്ഷപാതക്കാരനെ യേശു ക്രിസ്തുവിന്റെ അരികിൽ കൊണ്ടുവന്നപ്പോൾ നാലുപേരുടെ വിശ്വാസം കണ്ട് പക്ഷപാതക്കാരനെ ദൈവം എഴുന്നേൽപ്പിച്ചെങ്കിൽ, ഇന്ന് പകൽക്കാലം കാലാകാലങ്ങളായി കിടക്കയിൽ കിടന്ന് അയ്യം വിളിക്കുന്ന ദൈവ പൈതലേ, ആമേൻ ഈ പകൽക്കാലം അവൻ നിന്നെ എഴുന്നേൽപ്പിക്കാൻ പോകുന്നു, അവൻ നിന്നെ സൗഖ്യമാക്കുവാൻ പോകുന്നു, അവൻ നിന്നെ വിടുവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.